ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഫെബ്രുവരി രണ്ടാം തീയതി സിസിലി എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ കാണാതാകുന്നു. മനക്കര വീട്ടിൽ തോമസിൻ്റെ ഏക മകളാണ്. കൊട്ടാരക്കരയിലുള്ള സ്റ്റാർ ലാബ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. പതിവ് പോലെ രാവിലെ ജോലിക്ക് പോയതാണ്, പിന്നീട് ആരും കണ്ടിട്ടില്ല. ഏതായാലും നാട്ടുകാരും അതുപോലെ വീട്ടുകാരും എല്ലാവരും അന്വേഷണം ആരംഭിച്ചു. ഒരുപാട് പേര് പറഞ്ഞു ഒളിച്ചോടിയതായിരിക്കാം, ഇരുപത്തിമൂന്ന് വയസ്സിലായ ഇരുപത്തിമൂന്ന് വയസ്സായില്ലേ, സുന്ദരിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു ആ പെൺകുട്ടി ഒളിച്ചോടിയത് തന്നെ, കാരണം അതിനൊക്കെ കല്യാണപ്രായമാകുമ്പോൾ തന്നെ കെട്ടിച്ചു വിടണമായിരുന്നു, എന്നാൽ ഈ ഗതി വരുമായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്. ഏതായാലും തോമസ് ചേട്ടൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് വിവരം പറഞ്ഞു. അവിടെ ഒരു കേസും ഫയൽ ചെയ്തു. അങ്ങനെ പോലീസുകാരും ഒരു മന്ദത, അതായത് അത്ര വലിയൊരു താല്പര്യം കാണിച്ചില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടി കാണാതായി എന്ന് പറഞ്ഞാൽ ഒളിച്ചോടിയത് തന്നെ, അല്ലാതെ വേറെ എവിടെ പോകാനാണ്. അതുമാത്രവുമല്ല, ഈ ആഴ്ചക്കൊരിക്കൽ മാത്രമേ കുടുംബ വീട്ടിലേക്ക് വരാറുള്ളൂ. കൊട്ടാരക്കരയിൽ തന്നെയുള്ള ആൻറ്റിയുടെ വീട്ടിൽ വെച്ചാണ് ജോലിക്ക് പോകുന്നതും വരുന്നതും ഒക്കെ. ഏതായാലും പോലീസുകാർ കുറച്ച് അന്വേഷണമൊക്കെ നടത്തി, പക്ഷേ ഒരു തുമ്പുമില്ല. അങ്ങനെ എട്ട് മാസമായി എട്ട് മാസമായിട്ടും സിസിലി ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ എവിടെയാണ് ഒളിച്ചോടിയത്, ആരുടെ കൂടെയാണ് എന്ന് പോലും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എട്ട് മാസത്തിന് ശേഷമാണ് ഈ കേസ് കൊല്ലം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ആദ്യം തന്നെ അന്വേഷണം തുടങ്ങിയത് സിസിലിയുടെ വീട്ടിൽ നിന്നാണ്. മനക്കര വീട്ടിലേക്ക് പോയി അവിടെ തോമസിനെ ചോദ്യം ചെയ്തു. തോമസിനോട് ചോദിച്ചു, കാരണം ആരെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ, അതായത് ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടോ നിങ്ങൾക്ക് സംശയമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ തോമസ് പറഞ്ഞു, ഇല്ല സാറേ, ഒരു സംശയവുമില്ല. കാരണം എൻ്റെ മകൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും വിദേശത്ത് പോയിട്ട് ജോലി ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴ്സ് തന്നെ തിരഞ്ഞെടുത്തത് എന്നാണ് തോമസ് ഏട്ടൻ പറയുന്നത്. ഏതായാലും പോലീസുകാർ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ജോലി ചെയ്യുന്ന സ്ഥാപനമായ സ്റ്റാർ ലാബിലേക്കാണ്. അവിടെ പോകുമ്പോൾ സഹപ്രവർത്തകയായ ഷീബ എന്ന് പറയുന്ന യുവതി അവിടെ ഉണ്ടായിരുന്നു. ഷീബയോട് പോലീസുകാർ ചോദിച്ചു, എന്തെങ്കിലും വിവരമുണ്ടോ, അതായത് ലോക്കൽ പോലീസിനോട് പറയാത്ത എന്തെങ്കിലും ഒരു വിവരമുണ്ടെങ്കിൽ നമുക്ക് തരണം, കാരണം ഇത് ക്രൈംബ്രാഞ്ചാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല എന്ന് പറഞ്ഞു. ഏതായാലും കുറച്ച് ഭയന്നിട്ടാണെങ്കിലും ഷീബ പറഞ്ഞു, സാറേ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, എനിക്കിങ്ങനെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ടാണ് ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചത്. അതായത് പിന്നെ സിസിലിക്ക് ഒരാളുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു, പക്ഷെ ആരാണെന്നോ എന്താണെന്നോ എവിടുത്തുകാരനാണെന്നോ ഒന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഇടയ്ക്കിടെ ഇവിടെ ലാൻഡ് ഫോണിലേക്ക് ഒരു ഫോൺ വരുമായിരുന്നു, ആ ഫോണിൽ സിസിലി സംസാരിക്കാറുമുണ്ടായിരുന്നു എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഏതായാലും ക്രൈംബ്രാഞ്ചിന് അതൊരു പുതിയ അറിവായിരുന്നു. അങ്ങനെ ക്രൈംബ്രാഞ്ച് ആ ഒരു അന്വേഷണം അങ്ങനെ അങ്ങ് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഷീബ മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു, ചിലപ്പോഴേ ആ ബസ് കയറുന്ന സ്ഥലത്തുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും വിവരം തരാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ സിസിലി ബസ് കയറുന്ന സ്ഥലത്തുള്ള ഏനാത്ത് ജോൺ എന്ന് പറയുന്നൊരു കച്ചവടക്കാരൻ പറഞ്ഞു, സിസിലി എനിക്കറിയാം, സിസിലി ഇവിടെ നിന്ന് തന്നെയാണ് സാധനം വാങ്ങിക്കാറ്, സിസിലി പലപ്പോഴും ഇവിടെ പിന്നെ എന്താ പറയുക സംസാരിച്ചിരിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അന്നത്തെ ദിവസം സിസിലിയെ കൊണ്ടുപോയത് ഒരു കറുത്ത കളറുള്ള അംബാസിഡർ കാറായിരുന്നു. അത് ഏതെങ്കിലും കുടുംബക്കാരുടെ കാറാണെന്നാണ് ഈ ജോണേട്ടൻ വിചാരിച്ചത്. എന്താണെന്ന് വെച്ചാൽ വല്ലപ്പോഴുമൊക്കെ കാറ് വരാറുണ്ട്, ഇതുപോലെ സിസിലി അതിൻ്റെ അകത്ത് കയറി പോകാറുമുണ്ട്. അന്നും പതിവ് പോലെ ഒരു പത്തര മണിയോട് കൂടിയിട്ട് ഈ കാറ് വന്നു, ആ കാറിൽ കയറി പോവുകയും ചെയ്തു. ആ കാറിൽ രണ്ട് പേരുണ്ടായിരുന്നു, അതായത് മുന്നിൽ ഡ്രൈവറെ കൂടാതെ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു എന്ന് ഈ ജോണേട്ടൻ പറയുകയാണ്. അന്നത്തെ കാലത്ത് സി സി ടി വി ഇല്ല, അതുപോലെ മൊബൈലില്ല, ഒരു സംഭവമില്ല. അതുകൊണ്ട് തന്നെ ഇത് കണ്ടുപിടിക്കേണ്ടെങ്കിൽ വലിയ പാടാണ്. പിന്നെ കറുത്ത അംബാസിഡർ കാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാട്ടിൽ ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഏതായാലും ഈ ജോണേട്ടൻ പറഞ്ഞു അതിൻ്റെ നമ്പർ ഞാനിവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ചുമരിൻ്റെ അവിടെ ഒരു ഒരു ചെറുങ്ങനൊന്ന് കുറിച്ച് വെച്ചിരുന്നു ആ കാറിൻ്റെ നമ്പർ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ ആദ്യമായിട്ട് കയറ്റാൻ വേണ്ടി ആ കാറ് വന്നപ്പോഴേ ഈ ജോണേട്ടൻ വിചാരിച്ചു ഇത് ഒളിച്ചോട്ടമാണ്, ഇതെന്തോ ഒരു പന്തികേടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം അന്ന് ആ ഒരു ആദ്യം വന്നപ്പോൾ തന്നെ ഈ കാറിൻ്റെ നമ്പർ അവിടെ എഴുതി വെച്ചിരുന്നു. ആ നമ്പറാണിപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു പിടിവള്ളിയായത് എന്നുള്ളതാണ്. ഏതായാലും ഇതൊരു വലിയ പിടിവള്ളി തന്നെയാണ്. ഇത് ദൈവം അവിടെ വെച്ച ഒരു തെളിവ് തന്നെയായിട്ടാണ് ഇന്നും ഈ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നത്. അങ്ങനെ പിന്നെ ഈ ഒരു നമ്പറുകാരനെ അന്വേഷിച്ചു പോവുകയാണ്. പേരാവഴിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു മിലിറ്ററിക്കാരൻ്റെ പേരിലാണ് ഈ കാറുള്ളത്. അപ്പം മിലിറ്ററിക്കാരൻ്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസ് എന്നാണ്. അങ്ങനെ പേരാവഴിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അവിടെ പാർക്കിങ്ങിൽ തന്നെ പിന്നെ പോർച്ചിൽ തന്നെ ആ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നമ്പറും കളറും എല്ലാം ഒന്നാണ്. അങ്ങനെ അവർ ബെല്ലടിച്ചപ്പോഴ് സുന്ദരിയായ ഒരു യുവതി വന്ന് വാതിൽ തുറന്നു. ആരാണെന്ന് ചോദിച്ചു. ഞങ്ങൾ പോലീസുകാരാണ്, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ജോസ് എന്ന് പറയുന്ന മിലിറ്ററിക്കാരൻ്റെ ഭാര്യയാണ് ഞാനെന്ന് പറഞ്ഞു. അങ്ങനെ ജോസ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ജോസ് ഒരു ഒരു വർഷമായിട്ട് ലീവിന് വന്നിട്ടില്ല. ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഏകദേശം എട്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഈ കാറ് മറ്റൊരാളും കൂടി ഉപയോഗിക്കാറുണ്ട്. അതായത് ബിജു എന്ന് പറയുന്ന ജോസിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരൻ വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ഈ കാറാണ് ഉപയോഗിക്കാറ്. അതുമാത്രവുമല്ല ഇദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് ഇപ്പോൾ ഒരു രണ്ട് മാസം തുടർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു ഈ കാറ് എന്ന് ഈ വിക്ടറി എന്ന് പറയുന്ന ജോസിൻ്റെ ഭാര്യ പറയുകയാണ്. പോലീസുകാർ വിക്ടറിയിൽ നിന്നും, അതായത് മിലിറ്ററിക്കാരൻ്റെ ഭാര്യയിൽ നിന്നും ബിജുവിൻ്റെ അഡ്രസ്സ് വാങ്ങിക്കുകയാണ്. ബിജു ജോലി ചെയ്യുന്നത് I S R ഒയിലാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഏതായാലും ഇവർ I S R ഒയിലേക്ക് പോയില്ല, നേരെ ബിജുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ പോകുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. ബിജുവിൻ്റെ കല്യാണം കഴിഞ്ഞു, സിസിലി അവിടെ ഉണ്ടാകുമെന്നാണ് പോലീസുകാർ കരുതിയത്. ഏതായാലും അവിടെ ആരെയും കാണുന്നില്ല. അയൽവക്കക്കാരോട് ചോദിച്ചു. അയൽവക്കക്കാർ പറഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമേ അവരുടെ ഉണ്ടായിരുന്നുള്ളൂ സാർ.
ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അതായത് ഇവിടെ താമസിക്കുമ്പോൾ രണ്ടോ മൂന്നോ തവണ ഈ പിന്നെ രഞ്ജിനി എന്ന് പറയുന്ന ബിജുവിൻ്റെ ഭാര്യയ്ക്ക്, അപ്പോൾ ബിജുവിൻ്റെ കല്യാണം കഴിഞ്ഞു രഞ്ജിനി എന്ന് പറയുന്ന യുവതിയാണ് കെട്ടിയത്. അപ്പോൾ സിസിലിയല്ല കെട്ടിയത് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും രഞ്ജിനിക്ക് ഒരുപാട് അപകടങ്ങൾ പറ്റി. അതുമാത്രവുമല്ല, രഞ്ജിനിയെ സ്ഥിരമായിട്ട് ആരോ വലിച്ച് താഴെയിടുന്നത് പോലെ രണ്ടു മൂന്ന് പ്രാവശ്യം ബിജുവിനെയും വലിച്ച് താഴെയിട്ടു. അങ്ങനെ ഈ വീട്ടിൽ വന്ന് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഏതായാലും അവരെ അങ്ങനെ ഈ കുറച്ച് ജ്യോതിഷവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ പരിശോധിച്ചപ്പോൾ പറഞ്ഞു, ഈ വീട്ടിൽ പ്രേതവാദിയുണ്ട്, ഇവിടെ താമസിക്കാൻ കഴിയില്ല എന്നാണ് അന്ന് ജ്യോതിഷം പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ തന്നെ രഞ്ജിനി അവിടുന്ന് സ്ഥലം വിട്ടിന്. രഞ്ജിക്ക് ഈ ബന്ധേ വേണ്ട എന്ന് പറഞ്ഞിട്ട് രഞ്ജിനി അങ്ങോട്ടും പോയി, ഇദ്ദേഹമാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്തേക്കും പോയി. I S R ഒയിലേക്കാണ് ജോലി ജോലി സ്ഥലം തുമ്പയിലാണ്, തുമ്പയിലേക്കും പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇവർ തുമ്പയിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുമ്പോഴേ ഒരു കൂട്ടുകാരൻ, അതായത് ബിജുവിൻ്റെ ഒരു കൂട്ടുകാരൻ അരുൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കാണുകയാണ്. ഈ അരുൺ പറഞ്ഞു, ബിജുവിനെ എനിക്കറിയാം സാർ, അയാളുടെ സ്വഭാവം വളരെ പോക്കാണ്. അയാൾ എന്ന് പറഞ്ഞാൽ സ്ത്രീ വിഷയം, അതായത് അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ആ ഒരു മിലിറ്ററിക്കാരനുണ്ടല്ലോ, അയാൾ അയാളാണ്. അയാളൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, ആ കാറ് സ്ഥിരമായിട്ട് ഈ ബിജുവിൻ്റെ കയ്യിലായിരിക്കും. ഇവ പല പെണ്ണുങ്ങളെയും ആ കാറിൽ കൊണ്ടുപോയിട്ട് പലതും ചെയ്യാറുണ്ട്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അവരെ പിന്നെ കല്യാണമൊന്നും കഴിക്കൂല, പിന്നെ അവരെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും സിസിലി എന്ന് പറയുന്ന ഒരു യുവതിയെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് അറിയില്ല, സിസിലി ആരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഈ അരുൺ പറയുകയാണ്. അങ്ങനെ ഈ പോലീസുകാർ നേരെ ഈ I S R ഒൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. ബിജുവിനെ കണ്ട് സംസാരിക്കുന്നു. ബിജു പറഞ്ഞു, സാറ് സിസിലീനെ എനിക്കറിയാം, പക്ഷേ സിസിലിയും ഞാനും അന്ന് തന്നെ പിരിഞ്ഞതാണ്, പിന്നീട് ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ല. അതായത് പിന്നീട് ഞാനെന്ന് പറഞ്ഞ കല്യാണം കഴിച്ചു, സിസിലിയും ഞാനുമായിട്ട് കുറച്ചു കാലം പ്രേമത്തിലായിരുന്നു എന്നുള്ള ഒരു ഒഴുക്ക മട്ടിലുള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്. നിങ്ങൾ സിസിലിയെ കൊണ്ടുവന്നോ അവിടുന്ന് ചോദിച്ചപ്പോൾ അതിനും പിന്നെ ഇദ്ദേഹം വ്യക്തമായിട്ടൊരു ഉത്തരം നൽകിയില്ല. ഏതായാലും പോലീസുകാർ പൊക്കോളാൻ പറഞ്ഞ് ഇദ്ദേഹം ജോലി സ്ഥലത്ത് പോയി. പോലീസുകാർ നേരെ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ഇദ്ദേഹത്തിൻ്റെ അന്നത്തെ, അതായത് ഈ ഫെബ്രുവരി രണ്ടാം തീയതി ഇദ്ദേഹം ഇവിടെ ജോലിയിലുണ്ടായിരുന്നോ എന്നുള്ള ഒരു അന്വേഷണം നടത്തുമ്പോഴേ അന്ന് ഇയാൾ ജോലിയിലില്ല. ഏതായാലും പോലീസുകാർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇയാളുടെ കൂടെ ആരായിരിക്കാം, അങ്ങനെ ഇയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരാണെന്ന് അന്വേഷിച്ചപ്പോഴേ ഒരു രണനൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇയാളുടെ ഒരു ബന്ധു തന്നെയാണ് ഏറ്റവും അടുത്ത സുഹൃത്ത്. അതായത് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എവിടെ പോകാനും എന്തിനും ഈ രണനൻ എന്ന് പറയുന്ന ഈ വ്യക്തിയും കൂടി കൂടെ ഉണ്ടാകും. ഏതായാലും പോലീസുകാർ നേരെ ഈ രണനൻ എന്ന് പറയുന്നവൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തുമ്പോഴേക്ക് ഈ രണനൻ ആകെ എന്താ പറയേണ്ടത്, ഒരു ഒരു മാനസിക രോഗിയെ പോലെ ആയി എന്നുള്ളതാണ്. അതായത് എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തു, അതാരോടും തുറന്നു പറയാൻ കഴിയാതെ അത് അതിങ്ങനെ മനസ്സിൽ വെച്ച് വിങ്ങിക്കൊണ്ടിരിക്കുന്ന, ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ഒരാളായിട്ടാണ് ഈ പോലീസുകാർക്ക് തോന്നിയത്. അവിടെ എത്തുമ്പോൾ തന്നെ രണന എന്ന് വിളിക്കുമ്പോൾ തന്നെ രണനെ മനസ്സിലായി ഇത് പോലീസാണെന്ന്. ഒറ്റ പൊട്ടിയൊരു കരച്ചിലായിരുന്നു, സാറേ തെറ്റ് പറ്റിപ്പോയി, ഞാനും കൂടി കൂട്ടു നിന്നുപോയി. എനിക്കിതിൻ്റെ ശിക്ഷ എങ്ങനെ വാങ്ങിക്കണം എന്നറിയാതെ ഞാൻ വലിയ വിഷമത്തിലായിരുന്നു. അങ്ങനെ രണനൻ എല്ലാം തുറന്നു പറയുകയാണ്. അതായത് ഫെബ്രുവരി രണ്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് അന്ന് പത്തര മണിയോട് കൂടിയിട്ടാണ് സിസിലിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് പലപ്പോഴും ഈ വീട്ടിൽ കൊണ്ടുവരാറുണ്ട്. പക്ഷേ അന്ന് ഈ പിന്നെ സിസിലിയോട് പറഞ്ഞു, സിസിലി, ഇത് നമ്മളെ അവസാനത്തെ കൂടിക്കാഴ്ചയാണ്, ഇനി നമ്മളിവിടെ കൂടിക്കാഴ്ച ഉണ്ടാവില്ല എന്ന് ബിജു പറയുകയാണ്. അതായത് ഇന്ന് അവസാനത്തെ പരിപാടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണ്, ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയായ നിന്നെ കല്യാണം കഴിക്കാൻ എനിക്ക് കഴിയില്ല, അങ്ങനെ കഴിച്ചാൽ എന്നെ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കുമെന്ന് പറഞ്ഞു. പക്ഷേ സിസിലി അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. ഭയങ്കരമായിട്ടുള്ള ബഹളം വെക്കലും, ഞാൻ നാട്ടുകാരെ അറിയിക്കും, അത് നിങ്ങളെ നാറ്റിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പോകത്തില്ല, എന്നെ ഇത്ര നാൾ ഉപയോഗ ഉപയോഗിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സിസിലി ഭയങ്കരമായിട്ട് അവിടുന്ന് ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെ വായും മൂക്കും പൊത്തിപ്പിടിച്ചിട്ട് സിസിലിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ഈ രണ്ടുപേരും ചേർന്ന് അവിടെ ഒരു കുഴിയെടുക്കുകയും ആ കുഴിയിലിട്ട് മൂടുകയും ചെയ്തു ആ വീട്ടിൽ. അതിൻ്റെ ഒരു ശല്യമാണ് ഈ രഞ്ജിനീനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ ബിജുവും രഞ്ജിനിയും അനുഭവിച്ചത് എന്നാണ് രണനം പറയുന്നത്. അതായത് സിസിലിയുടെ പ്രേതം, ആ പ്രേതത്തിൻ്റെ ശല്യം കൊണ്ടാണ് ഇവരുടെ ഈ ബന്ധം വരെ പിന്നെ എന്താ പറയുക രഞ്ജിനി ഒഴിവായിപ്പോയി, അതുപോലെ തന്നെ ഇയാളുടെ ഈ ബന്ധം തകർന്നത് എന്നാണ് രണനം പറയുന്നത്. ഏതായാലും നേരെ പിന്നെ ഓഫീസിലേക്ക് I S R ഒയിലേക്ക് പോകുന്നു. തുമ്പയിലേക്ക് പോയിട്ട് അവിടെ നിന്നും ബിജുവിനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. ആ കസ്റ്റഡിയിലെടുക്കുമ്പോഴും ബിജു പറഞ്ഞു, സാറേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴേ പെട്ടെന്ന് ജീപ്പിൽ രണനനെ കാണുകയാണ്. രണനനെ കണ്ടപ്പോൾ തന്നെ ഇയാൾക്കെല്ലാം പിന്നെ അതായത് സമ്മതിച്ചു, പിന്നീട് അങ്ങോട്ട് സമ്മതിച്ചു, സാറേ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുകയും അങ്ങനെ ഈ രണനന് ചെറിയൊരു ശിക്ഷ കൊടുക്കുന്ന തരത്തിലാണ് ബാക്കിയെല്ലാം തയ്യാറാക്കിയത് എന്നാണ് പറയുന്നത്. ഏതായാലും അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ കോടതിയിലെത്തി. കോടതി പിന്നീട് അവരെ ശിക്ഷിച്ചു. ഇപ്പോഴേ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല എന്നുള്ളതാണ്. ഏതായാലും സിസിലി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു അറുപത്തഞ്ച് വയസ്സായി കാണുമായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് പ്രേതം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാതിരിക്കും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്നുള്ളതാണ്. ആ ഒരു ബന്ധം ആ ഒരു ബന്ധം പൊട്ടിച്ചു വിടാൻ വരെ പ്രേതത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.